ഒരൊറ്റ വെളിച്ചം ജീവിതം തന്നെ കൂരിരുട്ടിലാക്കിയ അവസ്ഥയിലാണിപ്പോൾ പ്രമുഖ ക്ലൗഡ് കമ്പനിയായ അസ്ട്രോണമർ CEO ആൻഡി ബൈറണിന്റേത്. ഇതാ ആ വെളിച്ചവും അതിലൂടെ സോഷ്യൽ മീഡിയയിൽ കത്തിപ്പടർന്ന ദൃശ്യവും.
Oh, look at these two. All right, come on. You're okay? Oh, what? <laughs>
കോൾഡ്‌പ്ലേ സംഗീത നിശയ്ക്കിടെ എച്ച് ആർ വിഭാഗം ജീവനക്കാരി ക്രിസ്റ്റീൻ കബോട്ടുമായി അടുത്തിടപഴകുന്ന രംഗങ്ങൾ ക്യാമറയിൽ പതിഞ്ഞതും രണ്ടുപേരും മുഖം പൊത്തി ഓടിയൊളിക്കാൻ ശ്രമിച്ചു. പക്ഷേ അതുകൊണ്ടായില്ല. ദൃശ്യങ്ങൾ ശരവേഗത്തിൽ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചു. ആലിംഗനം വിവാദമായപ്പോൾ CEO സ്ഥാനം രാജിവെച്ച് തടിയൂരാൻ ശ്രമിച്ച ബൈറൺ സംഭവത്തിൽ മാപ്പ് പറഞ്ഞ് രംഗത്തെത്തുകയും ചെയ്തു. പക്ഷേ ആ മാപ്പ് ബൈറന്റെ ഭാര്യ മേഗൻ കെറിഗാന്റെ അടുത്ത് വിലപ്പോയില്ല. സോഷ്യൽ മീഡിയയിൽ തന്റെ പേരിനൊപ്പം ചേർത്ത ബൈറന്റെ പേര് മേഗൻ ഒഴിവാക്കി. അക്കൗണ്ട് ആദ്യം ഡീആക്ടിവേറ്റ് ആക്കിയ മേഗൻ പിന്നീട് താൻ തളർന്നു പോയെന്നും വഞ്ചിക്കപ്പെട്ടതായും കുറിച്ചു. മേഗൻ വിവാഹമോചനത്തിന് ഒരുങ്ങുകയാണെന്ന അഭ്യൂഹങ്ങൾക്ക് ഈ വാക്കുകൾ കൂടുതൽ ബലമേകി. പിന്നെ അതിനെ ചുറ്റിപ്പറ്റിയായി സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ. അങ്ങനെ വിവാഹബന്ധം വേർപ്പെടുത്തേണ്ടി വരികയാണെങ്കിൽ നിലവിൽ അറുപത് മില്യൺ ഡോളറിന്റെ ആസ്തിയുള്ള ബൈറണ് വൻ തുകയാണ് നഷ്ടപരിഹാരമായി നൽകേണ്ടി വരിക. ഒപ്പം നാണക്കേട് വേറെയും. എന്തായാലും വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദമെന്ന കവിവാക്യം അക്ഷരാർത്ഥത്തിൽ ബൈറണെ സംബന്ധിച്ച് സത്യമായിരിക്കുകയാണ്. News desk, Mathrubhumi news.